നീയില്ലായ്മയുടെ നോവ്. രചന നൂറ സജിത്ത്. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. വർഷങ്ങൾ കടന്നുപോയി. പുതിയ വീടിന്റെ പാലുകാച്ചലായിരുന്നു. ബന്ധുക്കളും അയൽവാസികളുമായി കുറച്ചധികം പേരുണ്ടായിരുന്നു. ഹസീബിന് നിർബന്ധമായിരുന്നു എല്ലാവരെയും ക്ഷണിക്കണമെന്ന്. രണ്ടു ദിവസം കഴിഞ്ഞാൽ വലിയ പെരുന്നാളാണ്. അതിനു മുന്നേ വീടിന്റെ പാലുകാച്ചൽ നടത്തണമെന്ന് തന്നെയായിരുന്നു ഷെബിയുടെ ആഗ്രഹം. ഷെബിയുടെ രണ്ട് മക്കളാണ്, ഹസീബ്, ജുമീന. ജുമിയും ഫാമിലിയും ദുബായിലാണ്. പുതിയ വീട്ടിലേക്ക് മാറുന്നതിനോടനുബന്ധിച്ച് നാട്ടിലേക്ക് വന്നാണ് ജുമിയും മോളും. ഉമ്മാ, ഹസീബ് വിളിച്ചു. എങ്ങും കാണാനില്ലല്ലോ. ഹസീബ് ഉമ്മയുടെ റൂമിൽ പോയി. ഉമ്മ ഇവിടെ കിടക്കുകയാണോ? ഞാൻ എവിടെയെല്ലാം നോക്കി. ഉമ്മ എന്താ കിടക്കുന്നേ? ഉമ്മാക്ക് വയ്യേ? ആ, ഇന്ന് ഓടി നടന്ന് കാലുവേദന ഉണ്ടാവൂലേ? ഏയ്, കാലുവേദന ഒന്നും ഇല്ലടാ. പിന്നെ എന്തു പറ്റി ഉമ്മ? ഉമ്മാക്ക് എന്തോ ഒരു വിഷമം പോലെ. ഷെബി മെല്ലെ എഴുന്നേറ്റു. എൻ്റെ മനസ്സിലാണ് സുഖമില്ലാത്തത്. ഇന്ന് വന്നവരിൽ ചിലർ അടക്കം പറയുന്ന കേട്ടു ഞാൻ. തെറ്റ് ചെയ്താലും ചെയ്തവർക്കല്ല പഴി കേൾക്കണ്. അവിടെയും തെറ്റുകാരി ഞാനാ. പറയുന്നവർ പറയട്ടെ ഉമ്മ, എൻ്റെ ഉമ്മ ഒന്നും കാര്യമാക്കി എടുക്കണ്ട. ഞാൻ ഉമ്മാനോട് പറഞ്ഞിട്ടില്ലേ ഇനി ഉമ്മ സങ്കടപ്പെടരുതെന്ന്? ഒരുപാട് സങ്കടപ്പെട്ടല്ലേ, ഇനി അത് വേണ്ട. ഉമ്മ എണീറ്റുവാ, ജുമി നാളെ പോവല്ലേ, നമുക്ക് കുറച്ചു നേരം സംസാരിക്കാം. ഞാനില്ലടാ, എനിക്കൊന്ന് കിടക്കണം. ഉമ്മ ഉമ്മ ഓരോന്നോർത്ത് അസുഖം ഉണ്ടാക്കണ്ട, എണീക്ക്, എൻ്റെ കൂടെ വാ. ഷെബി ഹസീബിൻ്റെ കയ്യിൽ പിടിച്ച്. പെണ്ണെന്ന് വെച്ചാൽ എന്താണ്, ജീവിതകാലം മുഴുവൻ കരയേണ്ടവളോ? അവൾക്കൊരു സന്തോഷം വന്നാൽ സന്തോഷിക്കരുതെന്നാണോ? ഞാൻ അനുഭവിച്ച വേദന, അതിൻ്റെ ആഴം, അതൊന്നും മനസ്സിലാക്കാൻ ആർക്കും കഴിയില്ല. ജുമി റൂമിലേക്ക് വന്നു. എന്താണ് ഷെബി സീരിയസ് ആണല്ലോ? ജുമി അത് പറഞ്ഞ് ചിരിച്ചു. ഓടി. ഹസീബ് ചിരിച്ചു. ജുമി, നിനക്ക് നാളെ പോണോടി? രണ്ടു ദിവസം കഴിഞ്ഞാൽ പെരുന്നാളല്ലേ, അത് കഴിഞ്ഞ് പോവാം. ആ, ഞാനത് പറയാൻ വന്ന, ഞാനൊരാഴ്ച കഴിഞ്ഞ് പോകും. ഹസീബ് ഉമ്മയുടെ മടിയിൽ തലവെച്ച് കിടന്നു. ജുമി മോൾ ഉമ്മയുടെ അടുത്തിരുന്നു. കുറച്ചായില്ലേ നമ്മൾ ഒരുമിച്ച് പെരുന്നാൾ ആഘോഷിച്ചിട്ട്? നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ഉമ്മാടെ അടുത്ത്. പുതിയ വീട്ടിലേക്ക് മാറിയിട്ട് ആദ്യത്തെ പെരുന്നാളല്ലേ? ഈ പെരുന്നാൾ നീ കൂടെ വേണം തന്നെയായിരുന്നു ഉമ്മാൻ്റെ ആഗ്രഹം. അടുത്ത പെരുന്നാളാകുമ്പോൾ ഒരാൾ കൂടി വേണ്ട കേട്ടോ, ജുമി പറഞ്ഞു. അതാരാടി? നിന്റെ പെണ്ണ്. എനിക്കൊരു നാത്തും ചമഞ്ഞ് നടക്കണ്ടേ? ഒന്ന് പോടി. ഹസീബ് അവളുടെ തലക്ക് തട്ടി. ഉമ്മ, ഉമ്മ എന്തൊന്നും മിണ്ടാണ്ടിരിക്കുന്നേ? ഞാൻ നിങ്ങളുടെ സംസാരം ചിരിയെല്ലാം കണ്ടിരിക്കുകയല്ലേ. എനിക്ക് ഇതിനേക്കാൾ സന്തോഷം മറ്റെന്തിനാ കിട്ടുക? പ്രിയപ്പെട്ടതെല്ലാം നഷ്ടമായ കാലമുണ്ടായിരുന്നു. രണ്ട് കൈക്കുഞ്ഞുങ്ങളായിട്ട് ഒറ്റപ്പെട്ട സമയം, അന്വേഷിക്കാൻ ആരുമില്ലാണ്ടിരുന്ന സമയം. നെഞ്ചോട് ചേർത്ത് പ്രാണനേക്കാൾ സ്നേഹിച്ചു. ഒരിക്കലും വേദനിപ്പിക്കില്ലെന്നും വഞ്ചിക്കില്ലെന്നും വിശ്വസിച്ച് എൻ്റെ ഹൃദയത്തെ കീറി മുറിച്ചു. പ്രിയപ്പെട്ടവരെ നഷ്ടമായ രാത്രി, ഞാനും എൻ്റെ മക്കളും തനിച്ചായ രാത്രി, എന്നെ ഞാൻ എൻ്റെ മനസ്സിൽ കബറടക്കിയ രാത്രി. ഷെബിയുടെ കണ്ണുനീർ ഹസീബിൻ്റെ മുഖത്തേക്ക് വീണു. ഉമ്മ.
ഹസീബ് വിളിച്ചു. ഇരുളടഞ്ഞ വഴിയിലൂടെ നടക്കുമ്പോൾ മനസ്സിൽ ദൃഢമായൊരു തീരുമാനമുണ്ടായിരുന്നു. അന്ന് ഞാൻ മൗനമായത് എൻ്റെ തോൽവിയല്ലായിരുന്നു. ഏകാന്തത എൻ്റെ ബലഹീനതയല്ലായിരുന്നു. കഴിഞ്ഞു എന്ന് തോന്നിയിടത്ത് നിന്ന് പുതിയൊരു തുടക്കത്തിൻ്റേതു കൂടിയായിരുന്നു. ഷെബിയുടെ ചിന്തകൾ കഴിഞ്ഞ കാലത്തിലേക്ക് തിരിച്ചുപോയി. ഷെബി നല്ലൊരു ഫാഷൻ ഡിസൈനറാണ്. അതിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് ഷെബി ജീവിക്കുന്നത്. ഷെമിയുടെ ഭർത്താവ് സലീമിന്റെ അനിയനാണ് മജീദ്. ഷെബിയെ കാണാൻ മജീദ് വീട്ടിൽ വന്നു. ഇത്താ, ജുമിയുടെ കല്യാണം കടുത്തില്ലേ? ഇക്കയൊന്നും അറിയിക്കണ്ടേ? ഇതുവരെ ഒന്നും അറിയിച്ചിട്ടില്ല. അവളെ ഒന്ന് കൈപ്പിടിച്ച് കൊടുക്കാൻ വരാൻ പറയണ്ടേ? അതിനെപ്പറ്റി എന്നോടൊന്നും പറയണ്ട. എന്ത് വേണേലും ആയിക്കോളും. രണ്ട് മക്കളുണ്ടായിട്ട് അവർ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നൊന്നും ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. മജീദ് ഒന്ന് മൂളി. ഇക്കയെ കാണാൻ ഞാനൊന്ന് പോകുന്നുണ്ട്, കാര്യങ്ങൾ പറയണം. വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ വരട്ടെ, ഞാൻ ഇറങ്ങാം. മജീദ് വീട്ടിൽ നിന്ന് ഇറങ്ങി. മജീദ് ഇക്കയെ കാണാൻ സെലീനയുടെ വീട്ടിൽ പോയി. ഓടിയിട്ട ചെറിയ വീടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ വലിയ വീടായിരിക്കുന്നു. മജീദ് കോളിംഗ് ബെൽ അമർത്തി. സെലീന വന്ന് വാതിൽ തുറന്നു. മജീദായിരുന്നോ? കയറിയിരിക്കേ. മനസ്സില്ലാ മനസ്സോടെ മജീദ് കയറിയിരുന്നു. ഇക്ക എവിടെ? ഞാൻ ഇക്കയെ കാണാൻ വന്ന. നിന്റെ ഇക്ക ഇവിടെ ഇല്ല. ഇനി നിന്റെ ഇക്ക അന്വേഷിച്ച് ഇങ്ങോട്ട് വരരുത്. പിന്നെ ഞാൻ എവിടെ പോണം? ആരോട് ചോദിക്കണം? ഒരു കുടുംബ നീ പിടിച്ചു വെച്ചല്ലേ? നിന്നോടല്ല പിന്നെ ഞാൻ ആരോട് ചോദിക്കണം? ഇവിടുന്ന് പോയിട്ട് കുറേയായി. എവിടെയാണെന്ന് എനിക്കറിയില്ല. എവിടെയാണെന്ന് ഞാൻ അന്വേഷിച്ചിട്ടുമില്ല. സെലീനയുടെ മുഖത്തൊരു പുച്ഛമുണ്ടായിരുന്നു. എനിക്കറിയായിരുന്നു ഇത് ഇങ്ങനെയൊക്കെ തന്നെ അവസാനിക്കുന്നു. ഉം, എന്ത് ചെയ്യാം, കർമ്മഫലം അനുഭവിച്ചേ പോകൂ. ഇതും പറഞ്ഞ് മജീദ് സെലീനയുടെ വീട്ടിൽ നിന്നും പോയി. സലീമിനെ പലയിടത്തും അന്വേഷിച്ചു, കണ്ടെത്താനായില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ബിസിനസിന്റെ ഭാഗമായി മുംബൈയിലേക്ക് പോവുകയാണ് മജീദ്. മജീദ് മുംബൈയിലെത്തി. ഫ്രണ്ട്സിന്റെ റൂമിലേക്കാണ് മജീദ് പോയത്. പിറ്റേന്ന് ഫ്രണ്ട്സുമായി മജീദ് മുംബൈയിലെ ഗ്രാൻഡ് റോഡിലൂടെ കറങ്ങുകയാണ്. റോഡിന്റെ രണ്ട് സൈഡിലും ചെറിയ ചെറിയ കച്ചവടങ്ങൾ കാണാമായിരുന്നു. പെട്ടെന്ന് മജീദിന്റെ മുഖം മറ്റൊരു മുഖത്ത് പതിഞ്ഞു. ഒരു കീറിയ ഷോൾ കൊണ്ട് പുതച്ച് ചൂട് ചായക്ക് നേരെ കൈനീട്ടുന്ന തന്റെ ജ്യേഷ്ഠൻ. വണ്ടി നിർത്ത്, മജീദ് ഫ്രണ്ട്സിനോട് പറഞ്ഞു. എന്തു പറ്റിയടാ? ഒന്നും പറയാതെ മജീദ് വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങി. ഇക്കാ, മജീദ് വിളിച്ചു. മജീദ് സലീമിന്റെ അടുത്തെത്തി. ഇക്ക, ഇക്ക എന്താ ഇവിടെ? സലീം മജീദിനെ നോക്കി. ഇക്കാക്കിത് എന്തു പറ്റി? ആരോടും പറയാതെ ഇവിടെ. ഇക്ക ഞാൻ ഒരുപാട് അന്വേഷിച്ചു. ഇക്കയുടെ വേഷമൊക്കെ എന്തെങ്ങനെ? സലീം മജീദിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആരോട് പറയണം ഞാൻ? പറയാൻ എനിക്കാരുമില്ല. നല്ല വസ്ത്രം ധരിച്ചെന്നെ കാണാനും ആരുമില്ല. എല്ലാം ഞാനായിട്ട് വരുത്തി വെച്ചല്ലേ. എൻ്റെ കുടുംബം, മക്കൾ, സമ്പാദ്യം, അങ്ങനെ എല്ലാം എന്നപ്പോൾ സെലീനക്കൊപ്പം ഷെബി ഉണ്ടാവുമെന്ന് കരുതി. യഥാർത്ഥ സ്നേഹം കാണാൻ എനിക്ക് കഴിഞ്ഞില്ല. സലീം ഒരു ഭ്രാന്തനെ പോലെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഇക്ക, മജീദ് വിളിച്ചു. സങ്കടപ്പെടലേക്ക. എൻ്റെ ഷെബി എന്നിൽ നിന്ന് മൗനം പാലിച്ചതിൻ്റെ ആഴം എത്ര വലുതായിരുന്നു എനിക്ക് മനസ്സിലാക്കാൻ വൈകി. ഞാൻ ഇഷ്ടപ്പെട്ടവരും എന്നെ ഇഷ്ടപ്പെട്ടവരും ഒരു കയ്യകലത്തിൽ നിന്ന് നഷ്ടപ്പെടുകയാണെന്ന് മനസ്സിലാക്കാൻ അന്നെനിക്ക് കഴിഞ്ഞില്ല. എൻ്റെ സന്തോഷങ്ങൾ ഒരു നാൾ എനിക്കില്ലാതാവുമെന്ന് ആരോ മനസ്സിൽ വിവാഹപ്രായമായിരിക്കുന്നു. എൻ്റെ മകൾക്ക് കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. സലീം പൊട്ടിക്കരഞ്ഞു. ഇക്ക വാ, നമുക്ക് പോവാം. ഞാൻ വരാം. ഉറക്കം നിഷേധിക്കപ്പെട്ട രാത്രികളാണ് എനിക്ക്. ഓർമ്മകളിൽ നോവുന്ന മറക്കണമെങ്കിൽ മാപ്പ് പറയണം എനിക്ക്. ഷെബിയോട്, എൻ്റെ മക്കളോട്. ഞാൻ വരാം, ഞാൻ വരാം. പക്ഷേ നിന്റെ കൂടെയല്ല, കല്യാണത്തിന് മുന്നേ ഞാനെത്താം. സലീം മജീദിന് വാക്കുകൊടുത്തു. ഈ വേഷമൊക്കെ ഒന്ന് മാറ്റി കുറച്ച് നല്ല വസ്ത്രം ധരിക്കണം, മുടിയൊക്കെ ഒന്ന് വെട്ടിയൊതുക്കണം. മജീദ് കുറച്ച് പൈസ എടുത്ത് സലീമിന്റെ കയ്യിൽ കൊടുത്തു. മജീദ് ഫ്രണ്ട്സുമായി പോയി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു വൈകുന്നേരം ഷെബി തയ്ക്കുകയാണ്. ഹസീബ് ജോലി കഴിഞ്ഞു വന്ന് കാപ്പി കുടിക്കുന്നു. ഷെബി തയ്ക്കുന്നത് നോക്കി നിൽക്കുകയാണ് ജുമി. ആരോ വരുന്ന പോലെ തോന്നിയപ്പോൾ ജുമി പുറത്തേക്ക് നോക്കി. കയ്യിലൊരു ബാഗുമായി ഒരാൾ തന്റെ വീട്ടിലേക്ക് കയറി വരുന്നു. ഇതാണ് നിങ്ങളുടെ ഉപ്പ എന്ന് പറഞ്ഞ് ഉമ്മ കാണിച്ചു തന്ന ഫോട്ടോയിൽ അതേ മുഖച്ഛായ. ഉപ്പ തന്നെയാണോ? അപ്പോഴേക്ക് അയാൾ ഉമ്മറത്തേക്ക് കയറി. ഷെബി തയ്യലിൽ ശ്രദ്ധിച്ചിരിക്കുകയാണ്. അയാൾ ഷെബിയുടെ അരികിൽ ചെന്ന് വിളിച്ചു, ഷെബി. ഷെബി എന്ന് പതറി. ഒരിക്കൽ തനിക്ക് അത്രമേൽ പ്രിയപ്പെട്ട ശബ്ദം. എത്ര അകന്നാലും മറവി കാർന്നു തിന്നിട്ടില്ല ആ ശബ്ദം. ഷെബിയൊന്ന് നോക്കി. ഇനി ഒരിക്കലും കാണരുതെന്ന് ആഗ്രഹിച്ച ആരെയാണോ അയാൾ മുന്നിൽ വന്ന് നിൽക്കുന്നു. ഷെബി, സലീം വിളിച്ചു. കയ്യിലുണ്ടായിരുന്ന ബാഗ് താഴെ വെച്ച് സലീം ഷെബിയുടെ കയ്യിൽ പിടിച്ചു. ഷെബി, ഷെബി എന്നോട് പൊറുക്കണം. മാപ്പ് ചോദിക്കാനുള്ള അർഹതയില്ലെന്നറിയാം. ഷെബി കൈകൾ കുതറി വലിച്ചു. ഇനി എന്നെ തൊട്ട ഈ കത്രിക ഞാൻ പഴുക്കേറ്റു. അതും പറഞ്ഞ് ഷെബി കത്രിക എടുത്ത് സലീമിന് നേരെ നീട്ടി. ഷെബി, സലീം വിളിച്ചു. സലീമിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഒരിക്കലും കിട്ടില്ലെന്നറിഞ്ഞിട്ടും തിരികെ കിട്ടാത്ത സ്വപ്നങ്ങളെ ഓർമ്മകളിൽ തിരയുകയാണ് ഞാൻ. എനിക്കാരുമില്ല ഷെബി, ഞാൻ തനിച്ചാ. എന്നോട് ക്ഷമിക്ക്.
കൈകൂപ്പി സലീം പറഞ്ഞു. ഓർമ്മകൾക്ക് ചിതയൊരുക്കി കാത്തിരുന്ന് ഈ ഒരു നിമിഷത്തിന് വേണ്ടിയായിരുന്നു. ഇത് നിങ്ങൾക്ക് മാത്രമല്ല, പറഞ്ഞു പറ്റിച്ച് ഒരുപാട് സ്നേഹം നടിച്ച് ഒടുക്കം ഭാര്യയും കുട്ടികളെയും മറന്ന് മറ്റൊരുവളുടെ കൂടെ ഇറങ്ങിപ്പോകുന്ന നിങ്ങളെപ്പോലുള്ള എല്ലാവർക്കും ഇതൊരു പാഠമാണ്. ദേഷ്യവും സങ്കടവും ഉള്ളിലൊതുക്കി ഷെബി പറഞ്ഞു. എൻ്റെ മുമ്പിലേക്ക് വരരുതൊരിക്കലും. നിങ്ങളിലെ ഷെബി എന്നോ മരിച്ചിരിക്കുന്നു. ഷെബി മുഖം തിരിച്ചു. ജോമിക്ക് മനസ്സിലായി ഇത് തൻ്റെ ഉപ്പയാണെന്ന്. എല്ലാം കേട്ടുകൊണ്ട് ഹസീബ് ഉമ്മറത്തേക്ക് വന്നു. മോനെ, സലീം വിളിച്ചു. നിങ്ങളുടെ ഉപ്പയാ ഞാൻ. മോനോ? ആരുടെ മോൻ? ആരുടെ ഉപ്പ? എൻ്റെ ഓർമ്മയിൽ പോലും ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ. ഹസീബേ, ഞാൻ നിന്റെ ഉപ്പയാടാ, നെഞ്ചു തകർന്ന് സലീം പറഞ്ഞു. ആഹാ, നിങ്ങളായിരുന്നു എൻ്റെ ഉപ്പ. എന്നിട്ട് എവിടെയായിരുന്നു? ഒരാൾ രണ്ട് വിവാഹം കഴിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എൻ്റെ ഉമ്മയെ സാക്ഷിയാക്കി ഉമ്മയുടെ കൺമുമ്പിൽ മറ്റൊരു പെണ്ണിനെ നിക്കാഹ് ചെയ്ത് നിങ്ങൾ. എപ്പോഴും എൻ്റെ ഉമ്മ പറഞ്ഞൊരു ഓർമ്മയുണ്ട്, ലക്ഷ്യബോധമില്ലാതെ അവിടുന്ന് ഇറങ്ങിയത് മരണത്തിലേക്കായിരുന്നു എന്ന്. ജുമിയെ വലിച്ചേർത്തി സലീമിന് മുമ്പിലേക്ക് നിർത്തി ഹസീബ് പറഞ്ഞു. ഞങ്ങളെ ഓർത്ത് മാത്രമാ അന്ന് എൻ്റെ ഉമ്മ അതിൽ നിന്നും പിന്മാറിയത്. പിന്നെ അതൊരു വാശിയായിരുന്നു, തോൽപ്പിച്ചവരുടെ മുമ്പിൽ ജയിച്ചു കാണിക്കണമെന്ന വാശി. ഞങ്ങളെങ്ങനെ ജീവിക്കുന്ന, ആരുടെ സഹായം ഉണ്ടെന്നൊക്കെ അന്വേഷിക്കായിരുന്നില്ലേ? എൻ്റെ കൂട്ടുകാരവരുടെ ഉപ്പയെക്കുറിച്ച് വാദോരാതെ പറയുമ്പോൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഞാനും. ഉപ്പ എന്നൊന്ന് വിളിക്കാനെങ്കിലും ഞങ്ങളുടെ അടുത്തേക്കൊന്ന് വന്നിരുന്നെങ്കിൽ എന്ന്. ഉപ്പ എന്ന് വിളിക്കാനുള്ള ആഗ്രഹം ഉള്ളിൽ തിങ്ങി നിറയുമ്പോൾ ഞാനും ജുമി ഒരായിരം വട്ടം ഉപ്പാ ഉപ്പാ എന്ന് പറയായിരുന്നു. മോനെ, സലീം ഹസീബിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ്, ഏ ഉപ്പയോട് ക്ഷമിക്കൂ മോനെ. പിന്നീട് സലീം മജീദിന്റെ വീട്ടിലേക്ക് പോയി. മജീദിന്റെ വീട്ടിലായിരുന്നു താമസിച്ചത്. ജുമിയുടെ കല്യാണം കഴിഞ്ഞു. പിറ്റേന്ന് സലീം പോവുകയാണ്. ഹസീബിന് വിഷമം തോന്നി. പോവരുതെന്ന് പറയാൻ മജീദിനുമായില്ല. സലീം നടന്നകന്നു. ഒരു സ്വപ്നം പോലെ ഷെബിയെല്ലാം ഓർത്തെടുത്തു. പിന്നീട് സലീം എവിടെയാണെന്നോ എന്നൊന്നും ആർക്കും അറിയില്ലായിരുന്നു. ഉമ്മ, ഹസീബ് വിളിച്ചു. ഒരുപാട് സമയമായി ഉമ്മ, ഉറങ്ങുന്നില്ലേ? പെരുന്നാളിന് രണ്ടു ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. വീട് താമസത്തിന് തിരക്കാനും ഡ്രസ്സൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നാളെ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോകണം. ഉമ്മ കിടന്നോളൂ. പിറ്റേന്ന് എല്ലാവരും റെഡിയായി വീട് പൂട്ടി ഇറങ്ങിയാണ്. ആ സമയം ഗേറ്റ് കടന്നൊരാൾ വരുന്നു. താടിയും തലയും നരച്ച് മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഒരാൾ. അടുത്തെത്തിയപ്പോൾ മനസ്സിലായി സലീമാണെന്ന്. ഉപ്പ, ഹസീബ് വിളിച്ചു. അതൊന്നും ശ്രദ്ധിക്കാതെ സലീം ഷെബിക്കരികിലെത്തി. ഒരിക്കലും മുന്നിലേക്ക് വരില്ലെന്ന് കരുതിയതാ ഒരിക്കൽ കൂടി എൻ്റെ ഷെബിയെ കാണാൻ തോന്നിയത്. ഇപ്പോഴും പാതി ഹൃദയം മിടിക്കുന്നുണ്ടാവാം. തീരെ വയ്യ. മരിക്കുന്നതിന് മുമ്പൊന്ന് കാണണം തോന്നി. എനിക്ക് എനിക്ക് കുറച്ച് വെള്ളം തരുമോ? സലീം ചോദിച്ചു. ജോമി പെട്ടെന്ന് ഡോറിന്ന് അകത്തേക്ക് പോയി വെള്ളം എടുത്തു വന്നു. ഉപ്പ, വെള്ളം. എനിക്കൊന്നിരിക്കണം. ഹസീബ് വേഗം സലീമിനെ പിടിച്ച് കസേരയിലിരുത്തി. ഷെബി, എനിക്ക് നിന്റെ കൈ കൊണ്ട് കുറച്ച് വെള്ളം തരുമോ? എന്തോ സലീമിന്റെ മുഖം കണ്ടപ്പോൾ ഷെബിയുടെ ഉള്ളൊന്ന് പിടഞ്ഞു. ജുമിയുടെ കയ്യിൽ നിന്നും വെള്ളം വാങ്ങി ഷെബി സലീമിന് നേരെ നീട്ടി. സലീമിന്റെ കൈകൾ വിറച്ച്. വെള്ളത്തിന് നേരെ നീട്ടിയ കൈകൾ പെട്ടെന്ന് താഴോട്ട് വീണു. ഇക്കാ, ഇക്കാ, ഷെബി വിളിച്ചു. സലീമിന്റെ മുഖം കൈകളിൽ പിടിച്ച് ഷെബി വെള്ളം പതുക്കെ വായിലേക്ക് കൊടുത്തു. നിറകണ്ണുകളാൽ സലീം ഷെബിയെ നോക്കി പുഞ്ചിരിച്ചു. പതിയെ ആ കണ്ണുകൾ എന്നേക്കുമായി അടഞ്ഞു.